അടിയറ വയ്ക്കില്ലൊരു നാളും നാം അന്ത്യോക്യായുടെ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പുണ്യപുരാതന സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനേക സഹദേന്മാരാൽ സമ്പന്നമാണല്ലോ പരിശുദ്ധ സുറിയാനി സഭ. പരിശുദ്ധ സുറിയാനി സഭയിൽ ഒരമ്മയുടെയും 7 മക്കളുടെയും അവരുടെ ഗുരുവിൻ്റെയും ഓർമ്മ ഒരു ദിവസം സഭ കൊണ്ടാടുന്നുണ്ട്. അത് ആഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഈ അമ്മയുടെ പേര് മർത്തശ്മൂനി, ഗുരുവിൻ്റെ പേര് എലയാസർ. ആ അമ്മയുടെ 7 മക്കളും ഒരേ ദിവസം വധിക്കപ്പെടുന്നു. ഈ വധചരിത്രത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ, ഇതര കാനോനിക ഗ്രന്ഥത്തിൽ വരുന്ന 2 മക്കാബിയരുടെ പുസ്തകത്തിൻ്റെ 6ഉം 7ഉം അധ്യായത്തിൽ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടത്തിൽ റോമൻ സാമ്രാജ്യം യെരുശലേം കീഴടക്കുന്നതിന് മുൻപ് യവനന്മാർ, ഗ്രീക്കുകാർ യെരുശലേം കീഴടക്കി യവന ചക്രവർത്തിയുടെ കീഴിൽ യെരുശലേമായിരുന്ന ആ കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്തിയാക്കോസ് എപ്പിപ്പാനോസ് നാലാമൻ എന്ന രാജാവ് യഹൂദന്മാരെ അതിശക്തമായിട്ട് പീഡിപ്പിക്കുകയും യഹൂദ മതത്തെ തച്ചുടച്ച് ഇല്ലായ്മ ചെയ്യുവാൻ തന്നാലാവുന്നത്ര ശ്രമിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം. യെരുശലേം എന്ന ഇസ്രായേലിൻ്റെ പരിപാവനമായ ദേവാലയത്തിൽ സിയൂസ് ദേവന്റെയും അഥീന ദേവതയുടെയും പ്രതിഷ്ഠകൾ സ്ഥാപിക്കുകയും യഹൂദന്മാർക്ക് നിഷിദ്ധമായ പന്നിയെ അവിടെ ബലി കഴിക്കുകയും ആ മാംസം ഭക്ഷിക്കുകയും എല്ലാം ചെയ്ത് ദേവാലയമൊക്കെ മലിനമാക്കപ്പെടുകയും യഹൂദ വിശ്വാസത്തിലുള്ളവർ, യഹോവയായ ദൈവത്തെ ആരാധിക്കുന്നവർ ആ പേരിൽ നിഷ്കരുണം വധിക്കപ്പെടുകയും ചെയ്തതായ ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് എലയാസാർ പുരോഹിതൻ യെരുശലേം ദേവാലയത്തിന്റെ പുരോഹിതനായിട്ടിരിക്കുന്നത്. യെരുശലേമിന്റെ പുരോഹിതനായ എലയാസാർ പുരോഹിതനെ രാജാവിന്റെ കിങ്കരന്മാർ വന്ന് പിടികൂടുന്നുണ്ട്.
പ്രായാധിക്യമുള്ള ബഹുമാന്യനായ ഒരു വ്യക്തിയായിരുന്നു എലയാസർ പുരോഹിതൻ. പുരോഹിതനോട് പന്നിമാംസം ഭക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ താൻ പന്നിമാംസം ഭക്ഷിച്ച് തനിക്ക് പിന്നാലെ വരുന്ന തൻ്റെ യുവാക്കളെ ന്യായപ്രമാണത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും വഴിതെറ്റിക്കുന്നതിനേക്കാളും തനിക്കിഷ്ടം ഈ വിശ്വാസത്തിന്റെ പേരിൽ, ആ യഹോവയുടെ പ്രമാണത്തിന്റെ പേരിൽ വധിക്കപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ എലയാസർ പുരോഹിതൻ ആ രാജാവിൻ്റെ കിങ്കരന്മാരുടെ, രാജാവിൻ്റെ കൽപ്പനയാൽ രാജസേവകരുടെ വധത്തിന് ഇരയായി തീർന്നു. മർത്തശ്മൂനിയും അവളുടെ 7 മക്കളും പിന്നീട് പിടിക്കപ്പെട്ടു. മർത്തശ്മൂനി അമ്മയുടെ കൺമുന്നിൽ വെച്ച് അമ്മയുടെ 7 മക്കളും വധിക്കപ്പെടുകയാണ്. നിഷിദ്ധമായ പന്നി മാംസം ഭക്ഷിക്കുക എന്ന രാജാവിന്റെ ഉത്തരവിന് എതിരായിട്ട് നിലകൊണ്ടു എന്നതാണ് അവർ ചെയ്തതായ കുറ്റം. മൂത്ത മകനെ അമ്മയുടെ മുമ്പിൽ വെച്ച് ഓരോരോ അവയവങ്ങൾ വെട്ടിയെടുത്ത് അതിനുശേഷം തിളച്ച എണ്ണയിലിട്ട് ദേഹമൊക്കെ വെന്ത് മരിക്കുന്നതായ അത് കാഴ്ച അമ്മ നേരിട്ട് കാണുകയാണ്. രണ്ടാമത്തെ മകനെ തൊലിയോടുകൂടി മുടിയൊക്കെ വലിച്ച് പറിക്കപ്പെട്ട് വധിക്കപ്പെടുന്നു. അതിക്രൂരമായ ആ വധചിത്രം അമ്മയെ തളർത്തുന്നില്ല. ഇങ്ങനെ 7 മക്കളും സത്യവിശ്വാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ന്യായപ്രമാണത്തിന്റെ ആ വിശ്വാസത്തിന് വേണ്ടി അവരുടെ ജീവൻ ബലി കഴിക്കുകയാണ്. ഒടുവിൽ ആ അമ്മ തൻ്റെ മക്കളോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഉദരത്തിൽ നിങ്ങളെ ഉരുവാക്കിയത് ദൈവമായ കർത്താവാണ്. ആ ദൈവമായ കർത്താവിൻ്റെ അടുക്കലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് രൂപവും ഭംഗിയും തന്നവൻ നിങ്ങളെ സ്വീകരിക്കും എന്ന് ശക്തമായൊരു പ്രാർത്ഥന മർത്തശ്മൂനി അമ്മ പറയുന്നുണ്ട്. ഒടുവിൽ അമ്മയും ക്രൂരമായ മതപീഡനത്തിന് വിധേയയായി തീർന്ന് രക്തസാക്ഷിത്വം പ്രാപിച്ചു. യഹൂദ മതത്തിൽപ്പെട്ട ഈ മർത്തശ്മൂനി അമ്മയുടെയും 7 മക്കളുടെയും ഗുരുവായ എലയാസറിന്റെയും രക്തസാക്ഷിത്വം സുറിയാനി സഭ ഏറെ പ്രാധാന്യത്തോടു കൂടി ആചരിക്കുന്നു. കരക്കോസ് എന്ന് പറയുന്ന സ്ഥലം, മോസലിനടുത്തുള്ള സ്ഥലത്ത് ഈ വിശുദ്ധയുടെയും മക്കളുടെയും നാമത്തിൽ ഒരു ദേവാലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. ശീമാരാജ സന്ദർശന വേളയിൽ അനേക പിതാക്കന്മാർ ആ പെരുന്നാളിൽ ഈ മർത്തശ്മൂനി അമ്മയുടെയും 7 മക്കളുടെയും നിഴൽ പോലത്തെ രൂപം ആ ദേവാലയത്തിന്റെ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടതായിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധയുടെയും മക്കളുടെയും മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടാം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.